നമസ്കാരം, welcome to Newest kitchen. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊപ്പോ ലഞ്ചിനൊപ്പോ ഡിന്നറിന്റെ കൂടെയൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ എഗ് പെപ്പർ റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നാടൻ കുരുമുളകിട്ട് വരട്ടിയെടുത്തിട്ടുള്ള മുട്ട റോസ്റ്റ് വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. മുട്ട റോസ്റ്റ് തയ്യാറാക്കണേ മുന്നേ ഇതിലൊരു സ്പെഷ്യൽ മസാല ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുക്കണം. അതിനായിട്ട് പാനിലോട്ട് 2 ടീസ്പൂൺ കുരുമുളക്, ഫ്രഷ് കുരുമുളക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/4 ടീസ്പൂൺ ക്യുമൻ സീഡ്സ്, ചെറിയ ജീരകം, 2 പട്ട, 3 ഗ്രാമ്പു, 2 ഏലക്കായ മുതലായവ ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതിൽ ഈ സ്പൈസസ് എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സ്പൈസസ് ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം നല്ല പോലെ കുറച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് 1.25 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇവയെല്ലാം ചെറുതിയിൽ വീണ്ടും പൊടികളുടെ ഒരു റോ ടേസ്റ്റ് മാറി വരുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. പൊടികളെല്ലാം ഇവിടെ അത്യാവശ്യത്തിനൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു പാനിലോട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ആ പൊടികളുടെ റോ ടേസ്റ്റ് മാറുന്ന വരെ ആ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി മൂത്ത് വന്ന പൊടിയിലോട്ട് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഞാനൊന്ന് അടുകെ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനോടെ മുട്ട വേണമെങ്കിൽ മുഴുവനോടെയും ചേർത്ത് കൊടുക്കാം. ഇനി മുട്ട ഓരോ സൈഡും റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് തിരിച്ചും മറിച്ചിട്ടിട്ട് രണ്ട് പുറവും നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മസാലയുടെ ഫ്ലേവർ എല്ലാം നല്ലപോലെ മുട്ടയിലേക്ക് നല്ലപോലെ പിടിച്ചു കിട്ടും. മുട്ടയെല്ലാം ഇവിടെ നന്നായി ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. മുട്ട റോസ്റ്റ് ചെയ്തിട്ടുള്ള ആ സെയിം പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇവ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെറുതീയിൽ അത്യാവശ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി ഒരു പകുതി മൂപ്പായി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഒരു 4 സവോള ഈ രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഒന്നോ രണ്ടോ തൊണ്ട് കറിവേപ്പില. സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും സവോള ഒന്ന് വഴറ്റിയെടുക്കുക. സവോള ഒരു ഗോൾഡൻ കളർ ആവണ വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്.
സവോള ഇവിടെ ഒരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള മസാലയുടെ കൂട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ മറ്റൊരു പൊടികൾ ഇതിലോട്ട് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ മസാല ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. മസാല ഓൾറെഡി നമ്മൾ റോസ്റ്റ് ചെയ്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന കാരണം അതിന് പച്ചമണമൊന്നും മാറേണ്ട ആവശ്യം വരുന്നില്ല. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ചെറിയ തക്കാളിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ 2 തക്കാളി വരെ ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്തതിന് ശേഷം മസാല നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് മസാല പെട്ടെന്ന് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് നല്ല തിളച്ച ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അടച്ചു വെച്ച് ചെറുതീയിൽ കുക്ക് ചെയ്തെടുക്കുക. മുട്ട റോസ്റ്റിനുള്ള ഗ്രേവി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഗ്രേവി നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് സവോളയും തക്കാളിയും എല്ലാം നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണത് ഈ ഗ്രേവിക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടാൻ ഫ്രഷ് മല്ലിയില കുറച്ചധികം ചേർത്ത് കൊടുക്കുക. മല്ലിയില ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ഈ മസാലയ്ക്ക് അല്പം ടേസ്റ്റ് മുന്നിലോട്ട് കിട്ടാനായിട്ട് 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. റെഡി ആയിട്ടുള്ള ഈ മസാലയിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ പീസുകളെല്ലാം ഇട്ട് കൊടുക്കാം. മുട്ടയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ മസാലകളെല്ലാം, ഈ മസാലയുടെ ഗ്രേവി ഈ മുട്ടയിലോട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയെല്ലാം ഫുള്ളായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അല്പനേരം അടച്ചു വെക്കാം. ആ ഫ്ലേവറെല്ലാം നല്ല പോലെ ഒന്ന് കറക്റ്റായിട്ട് മുട്ടയിലോട്ട് ബാലൻസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. സ്പെഷ്യൽ മസാലയിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള നാടൻ കുരുമുളകിട്ട് വരട്ടിയെടുത്ത മുട്ട റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി തൊട്ടടുത്ത സൺഡേ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉച്ചയ്ക്ക് വീണ്ടും കാണുന്നത് വരേക്കും. Thank you.